നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു കഥയല്ല, മറിച്ച് ആധുനിക ശാസ്ത്രങ്ങൾക്കോ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾക്കോ പിടികൊടുക്കാത്ത വളരെ നിഗൂഢ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. കാറ്റിനെതിരെ പറക്കുന്ന പതാക, നിഴലില്ലാത്ത കെട്ടിടങ്ങൾ, അങ്ങനെ ശാസ്ത്രത്തെ പോലും ചോദ്യം ചെയ്ത് നിലകൊള്ളുന്ന ഒരു ക്ഷേത്രമുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. അതാണ് ഒഡീഷയിലെ പുരി എന്ന നഗരത്തിലെ ജഗന്നാഥ ക്ഷേത്രം. ഇന്ത്യയിലെ വാസ്തുവിദ്യയുടെ പ്രൗഢി വിളിച്ചു പറയുന്ന നിർമ്മിതികളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഗംഗ എന്ന രാജവംശത്തിലെ അനഗംഭീമദേവ ചക്രവർത്തിയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ചില ചരിത്രകാരന്മാർ വാദിക്കുന്നത് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തൻ്റെ തലസ്ഥാനം തെക്ക് നിന്ന് മധ്യ ഒറീസയിലേക്ക് മാറ്റുന്നതിനായി ഇത് ചോദഗംഗ ചക്രവർത്തിയാണ് നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇതിലേതാണ് സത്യം എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ഹിന്ദുക്കൾക്കിടയിൽ വലിയ ഒരു പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് പുരി എന്ന ജഗന്നാഥ ക്ഷേത്രം. ഇന്ത്യയിലെ ചാർ ധാമുകളിൽ ഒന്നാണ് സാക്ഷാൽ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്ന ഈ ക്ഷേത്രം. ദശലക്ഷക്കണക്കിന് തീർത്ഥാടകർ പങ്കെടുക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ രഥോത്സവം നടക്കുന്നത് ഈ ക്ഷേത്രത്തിലാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രത്തിന്റെ ആരംഭ പ്രവൃത്തി തുടങ്ങിയതെങ്കിലും ഈ പ്രശസ്തമായ ക്ഷേത്രം നിർമ്മിക്കാൻ മൂന്ന് തലമുറകൾ എടുത്തുവെന്നാണ് പറയപ്പെടുന്നത്. രാജ്യത്ത് ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തെക്കുറിച്ച് നിഗൂഢമായി അറിയപ്പെടാത്ത ചില വസ്തുതകളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി പറക്കുന്ന കൊടിയെക്കുറിച്ച് പറയാം. ശാസ്ത്രമനുസരിച്ച് ഭാരമില്ലാത്ത വസ്തുക്കൾ, അതായത് എന്തെങ്കിലും തുണിയോ മറ്റോ കാറ്റിന്റെ ദിശയ്ക്കനുസരിച്ചാണല്ലോ സാധാരണയായി നീങ്ങുക പതിവ്. എന്നാൽ പുരി എന്ന ജഗന്നാഥ ക്ഷേത്രത്തിലെ പതാക പ്രകൃതിയുടെ ഈ നിയമത്തിന് വിരുദ്ധമായാണ് പറക്കുന്നത്. ക്ഷേത്രത്തിന് മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ പതാക ഏത് സമയത്തും കാറ്റിന്റെ എതിർ ദിശയിലേക്കാണ് പാറിക്കളിക്കാറ്. അടുത്തതായി പറയാൻ പോണത്, എങ്ങനെ നോക്കിയാലും നേരെ കാണുന്ന സുദർശന ചക്രത്തെക്കുറിച്ചാണ്. പുരി നഗരത്തിന്റെ ഏത് കോണിൽ നിന്നായാലും നിങ്ങൾക്ക് ക്ഷേത്രത്തിന് മുകളിൽ സ്ഥാപിച്ച ഈ സുദർശന ചക്രം കാണാം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ഒരു ടൺ ഭാരമുള്ള ഇത്രയും കട്ടിയുള്ള ഈ ലോഹം എങ്ങനെ ഒരു യന്ത്ര സാമഗ്രികൾ പോലുമില്ലാതെ മനുഷ്യന്റെ ശക്തി മാത്രം ഉപയോഗിച്ച് ഇവിടെ സ്ഥാപിച്ചു എന്നതിനെക്കുറിച്ച് ആധുനിക ശാസ്ത്രത്തിനും എന്തിനേറെ പറയുന്നു, നമ്മുടെ ഇന്നത്തെ സാങ്കേതിക വിദ്യയ്ക്ക് പോലും ഒരു പിടിപാടുമില്ല എന്നതാണ് സത്യം. നമ്മൾ എവിടെ നിന്ന് നോക്കിയാലും ഈ സുദർശന ചക്രം നമ്മളെ അഭിമുഖീകരിച്ച് നിൽക്കുന്നതായി നമുക്ക് തോന്നുന്ന വിധത്തിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. അടുത്തതായി പറയാൻ പോകുന്നത് നിഴൽ ഇല്ലാത്ത കെട്ടിടത്തെക്കുറിച്ചാണ്. വെളിച്ചം തട്ടുന്ന എല്ലാ വസ്തുക്കൾക്കും നിഴൽ കാണുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ പുരി എന്ന ജഗന്നാഥ ക്ഷേത്രത്തിന് നിഴലില്ലെന്ന് പറഞ്ഞാ നിങ്ങളത് വിശ്വസിക്കുമോ? അത് വിശ്വസിക്കാൻ ഇത്തിരി വിഷമാണ് ഇല്ലേ? എന്നാൽ വിശ്വസിച്ചേ മതിയാവൂ. ക്ഷേത്രത്തിന്റെ എഞ്ചിനീയറിംഗ് ഘടന വളരെ സവിശേഷമാണ്. ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആ താഴികക്കുടത്തിന്റെ നിഴൽ ഒരു സമയത്തും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അടുത്തതായിട്ട് പക്ഷികൾ ഇരിക്കാത്ത കെട്ടിടത്തെക്കുറിച്ചാണ് പറയാൻ പോണത്. ക്ഷേത്രങ്ങളുടെ കെട്ടിടങ്ങളിൽ സാധാരണയായിട്ട് നമ്മൾ ധാരാളം പക്ഷികളെ കാണാറുണ്ട് ഇല്ലേ? എന്നാൽ പുരി എന്ന ജഗന്നാഥ ക്ഷേത്രത്തിൽ ഇത് നേരെ തിരിച്ചാണ്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിന് മുകളിലൂടെ പക്ഷികൾ പറക്കാറില്ല എന്നുള്ളത് ശരിക്കും ആശ്ചര്യകരമായ ഒരു വസ്തുതയാണ്. നിങ്ങൾ ജഗന്നാഥ ക്ഷേത്രം ഇനിയൊരിക്കൽ സന്ദർശിക്കാൻ അവസരം ലഭിച്ചാൽ ക്ഷേത്രത്തിന് മുകളിൽ പക്ഷികളോ വിമാനങ്ങളോ പറക്കുന്നത് നിങ്ങൾ കാണില്ല. അടുത്തതായി ഭാരം വർദ്ധിക്കുന്ന വിഗ്രഹത്തെക്കുറിച്ചാണ് പറയാൻ പോണത്. ഏറ്റവും കൂടുതൽ നിഗൂഢത നിറഞ്ഞ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ മനുഷ്യഭാവനയിൽ നിന്നുമാണെങ്കിലും ചില വസ്തുതകൾ സാക്ഷ്യപ്പെടുത്തുന്നത് ഇതൊന്നും ഭാവന മാത്രമല്ല എന്നാണ്. ആധുനിക ശാസ്ത്രത്തിന് പോലും പിടികൊടുക്കാത്ത ഒരു രഹസ്യമാണ് ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ഘോഷയാത്രയുടെ സമയത്ത് ക്ഷേത്രത്തിലേക്ക് രഥം കൊണ്ടുപോകുമ്പോൾ ഇതിൽ വച്ചിരിക്കുന്ന ഭഗവാന്റെ വിഗ്രഹത്തിന്റെ ഭാരം വർദ്ധിക്കുന്നതായി നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിപ്പോഴും വിശദീകരിക്കാനാവാത്തൊരു രഹസ്യമാണ്. അടുത്തതായി ശ്രീകൃഷ്ണന്റെ ഹൃദയമുള്ള വിഗ്രഹത്തെക്കുറിച്ചാണ് പറയാൻ പോണത്.
പുരാണത്തിൽ പറയുന്നത്, ഒരിക്കൽ പുരി എന്ന ദേശത്തെ ഭരണാധികാരിയായിരുന്ന ഇന്ദ്രദ്യുമ്ന രാജാവ് ഒരു സ്വപ്നം കണ്ടുവെന്നും ഉടനടി അദ്ദേഹം സ്വപ്നത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുവെന്നുമാണ്. ശ്രീകൃഷ്ണന്റെ ഹൃദയം കടലിൽ ഒഴുകുന്നതാണ് അദ്ദേഹം കണ്ട സ്വപ്നം. അന്നു മുതൽ തടിയിലുള്ള ഒരു വിഗ്രഹത്തിൽ ജഗന്നാഥന്റെ ഈ ഹൃദയം നിലകൊള്ളുന്നുവെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഭഗവാന്റെ വിഗ്രഹം മാറ്റുമ്പോൾ ഇത് പുറത്തെടുക്കുന്നു. വിചിത്രമായൊരാചാരം അല്ലേ? എല്ലാ ദിവസവും ഒരു പൂജാരി നാൽപ്പത്തഞ്ച് നില കെട്ടിടത്തോളം ഉയരമുള്ള ക്ഷേത്രത്തിന്റെ താഴികക്കുടത്തിൽ കയറി അവിടെയുള്ള കൊടി മാറ്റി പുതിയ കൊടി സ്ഥാപിക്കും. ഈ ആചാരം ആയിരത്തി എണ്ണൂറ് വർഷങ്ങളായി തുടരുന്നു. ആചാരമനുസരിച്ച് പറയുന്നത്, ഒരു ദിവസമെങ്കിലും ഈ പതിവ് മുടക്കിയാൽ അടുത്ത പതിനെട്ട് വർഷത്തേക്ക് ക്ഷേത്രം അടച്ചിടണം എന്നാണ് പറയുന്നത്. അടുത്തതായി സമുദ്രത്തിന്റെ ശബ്ദത്തെക്കുറിച്ചാണ് പറയുന്നത്. സമുദ്രജലത്തിനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെങ്കിലും ക്ഷേത്രത്തിനുള്ളിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്ഷേത്ര കവാടങ്ങൾ അടച്ചു കഴിഞ്ഞാൽ തിരമാലകളുടെ ശബ്ദം നമുക്ക് കേൾക്കാനാവില്ല. ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാത്രമാണ് ഈ ശബ്ദം നമുക്ക് വീണ്ടും കേൾക്കാൻ കഴിയണത് എന്നുള്ളത് ശാസ്ത്രീയമായി ആർക്കും വിശദീകരണമില്ലാത്ത മറ്റൊരു പ്രതിഭാസമാണ്. അടുത്തതായി ഒരിക്കലും ബാക്കി വരാത്ത പ്രസാദത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് ക്ഷേത്രത്തിൽ നിന്ന് ഭക്തർക്ക് പ്രസാദം വിതരണം ചെയ്യുന്നത് എല്ലാ ക്ഷേത്രങ്ങളിലും സാധാരണമാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും ദിവസം തോറുമുള്ള ഏകദേശം ഭക്തരെ കണക്കാക്കിയാണ് പ്രസാദം തയ്യാറാക്കുന്നത്. ചിലപ്പോ ആ പ്രസാദം അല്പം ബാക്കി വരാം, അല്ലെങ്കിൽ കുറയാം. എന്നാൽ നിത്യേന പുരി എന്ന ക്ഷേത്രത്തിൽ എത്തുന്ന ആളുകളുടെ എണ്ണം രണ്ടായിരം മുതൽ രണ്ട് ലക്ഷം വരെയാണ്. ദിവസവും വരുന്ന ഭക്തരുടെ എണ്ണം കൃത്യമല്ലെങ്കിലും ഇവിടെ തയ്യാറാക്കുന്ന പ്രസാദം ഒരിക്കലും കൂടുകയോ കുറയുകയോ ചെയ്യില്ല എന്നതാണ് വളരെ വിചിത്രമായ മറ്റൊരു കാര്യം. എല്ലാ ദിവസവും പ്രസാദത്തിന്റെ ഒരു പിടി പോലും ബാക്കിയായി അവശേഷിക്കാറില്ല. ഇതൊക്കെയാണ് വളരെ നിഗൂഢ രഹസ്യങ്ങൾ മറഞ്ഞിരിക്കുന്ന പുരി എന്ന ജഗന്നാഥ ക്ഷേത്രത്തിലെ രഹസ്യങ്ങൾ. ഇനി ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു അവസരത്തിൽ എൻ്റെ കഥാപ്രേമികൾക്ക് ഒഡീഷയിൽ പോകാൻ ഒരവസരം ലഭിക്കുകയാണെങ്കിൽ പുരി എന്ന ഈ നഗരത്തിലെ ഈ ജഗന്നാഥ ക്ഷേത്രം സന്ദർശിച്ച് ഞാൻ പറഞ്ഞതായ വിസ്മയങ്ങൾ കൺകുളിർക്കെ കണ്ട് മനസ്സിലാക്കുവാനും ഭഗവാന്റെ അനുഗ്രഹത്തിനും ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു.